തലവേദന ഒരിക്കലെങ്കിലും വരാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എപ്പോഴെങ്കിലും നമ്മുടെ ലൈഫിലൊക്കെ വന്നിട്ടുണ്ടാവും. പല കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് തലവേദന വരാറ്. ഈ തലവേദനയുടെ കാര്യം പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന ഒന്നാണ് മൈഗ്രെയിൻ. നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ എന്താണ് മൈഗ്രെയിൻ വരാനുള്ള കാരണങ്ങൾ, എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, നമുക്ക് എങ്ങനെ ഒരു പരിധി വരെയൊക്കെ മാനേജ് ചെയ്യാം എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാൻ doctor Priya, Q one B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Migraine എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് വ്യക്തമായ കാരണം ആരും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷെ പല പഠനങ്ങളും പറയുന്നത് നമ്മുടെ തലച്ചോറിലൊക്കെ ഉണ്ടാവുന്ന നമ്മുടെ നാഡികൾ എന്ന് പറയുന്നത് ഒരു ന്യൂറോൺസ് വെച്ചിട്ടാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ന്യൂറോണിൽ നിന്ന് വേറൊരു ന്യൂറോണിലോട്ട് മെസ്സേജ് പാസ് ചെയ്ത് പാസ് ചെയ്താണ് പോവുക. അപ്പം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കാഴ്ച, കേൾവി, നമ്മൾ തൊടുന്നത് അറിയുന്ന സ്പർശനം, ഇവയൊക്കെ ഇങ്ങനെ ഒരു മെസ്സേജ് വഴി പാസ് ചെയ്തിട്ടാണ് നമ്മുടെ തലച്ചോറിലെത്തുന്നതും തിരിച്ചു വരുന്നതും ഒക്കെ. അപ്പം ഈ ന്യൂറോൺസ് അടുത്ത ന്യൂറോണിലേക്ക് മെസ്സേജ് പാസ് ചെയ്യുന്നത് ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്ന കെമിക്കൽ വെച്ചിട്ടാണ്. ഈ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന് എന്തെങ്കിലും ചെറിയ അലർജി പോലെയോ അല്ലെങ്കിൽ ഒരു ഓവർ റിയാക്ഷൻ ആയിട്ടോ കാണിക്കുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ മൈഗ്രെയിൻ എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാഡികൾ അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിലുള്ള നാഡികളുടെ ഒരു അലർജിയാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. അപ്പം ഇതാണ് നമ്മൾ ജനറലി മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം. നമുക്ക് മൈഗ്രെയിൻ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ അല്ലെങ്കിൽ മൈഗ്രെയിൻ ഉണ്ടാവുന്ന കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ പലർക്കും പലതാണ്. മൈഗ്രെയിൻ എന്ന് പറയുന്നത് കൂടുതലും സ്ത്രീകൾക്കാണ് വരാറ്. കാരണം അതിലുണ്ടാവുന്ന ചെറിയ ഹോർമോണൽ വേരിയേഷനാണ്. മൈഗ്രെയിൻ്റെ ആ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ നമ്മൾ പീരീഡ്സ് ആകുന്ന ഒരു കാലഘട്ടം, മെനാർക്കി മുതൽ പീരീഡ്സ് നിൽക്കുന്ന വരെ ഒരു ടൈമാണ് ഒരു കൂടുതലും ഈ മൈഗ്രെയിൻ വരുന്ന ഒരു പീരീഡ്. അതായത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയിട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഈ ഒരു കാലഘട്ടത്തിലാണ് കൂടുതൽ ആൾക്കാരും മൈഗ്രെയിൻ അനുഭവിച്ചിട്ടുണ്ടാവുക. ഒരു നാൽപ്പത്തി അഞ്ച് അൻപത് വയസ്സ് കഴിഞ്ഞാൽ മൈഗ്രെയിൻ വരുന്നത് വളരെ റയറാണ്, അല്ലെങ്കിൽ വരാറ് തന്നെ ഇല്ല എന്ന് നമുക്ക് പറയാം. ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ് ഈ ഒരു ഏജ് ഗ്രൂപ്പിലാണ് കൂടുതലും മൈഗ്രെയിൻ പ്രസൻറ്റ് ചെയ്യാറ്. ഈ മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ പല രീതിയിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് കോമൺ മൈഗ്രെയിൻ, അതായത് സാധാരണ തലവേദന വരുന്നു, തലയുടെ ഏതെങ്കിലും ഒരു സൈഡിലായിരിക്കും വേദന, ഒരു തവണ ചിലപ്പോൾ റൈറ്റിൽ വരുന്നു, അടുത്ത തവണ ലെഫ്റ്റിൽ വരുന്നു, ഭയങ്കരമായ തലവേദന, നമ്മൾ ചിലപ്പോൾ ടാബ്ലറ്റ് എന്തെങ്കിലും കഴിക്കുന്നു, ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും മൈഗ്രെയിൻ മാറുന്നു. ഇതാണ് നമ്മൾ കോമൺ മൈഗ്രെയിൻ എന്ന് പറയും. ചില ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്ന പോലെ തോന്നാം. ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റോളം കണ്ണിൻ്റെ കാഴ്ച മങ്ങിപ്പോവുക, ചിലപ്പോൾ രണ്ട് കണ്ണും ആവാം, ചിലപ്പോൾ ഒരു കണ്ണിൻ്റെ ആവാം. അത് കഴിഞ്ഞിട്ട് അവർക്ക് തലവേദന വരുന്നു, ഈ പറഞ്ഞ രീതിയിലുള്ള കോമൺ പ്രസൻറ്റേഷൻസ് നിൽക്കുക. ഇതിനെ നമ്മൾ കോംപ്ലിക്കേറ്റഡ് മൈഗ്രെയിൻ എന്ന് പറയും. ചില ആൾക്കാർക്കാണെങ്കിൽ ഈ മൈഗ്രെയിൻ വരുന്നതിന് മുമ്പ് ഒരു കയ്യോ കാലോ ഒക്കെ കുഴഞ്ഞു പോകുന്ന പോലെ, തളർന്നു പോകുന്ന പോലെ തോന്നാറുണ്ട്. ഇതിനെ നമ്മൾ ഹെമിപ്ലേജിക് മൈഗ്രെയിൻ എന്ന് പറയും. ചില ആൾക്കാർക്കാണെങ്കിൽ കണ്ണിൽ വെളിച്ചം അടിക്കുക, നക്ഷത്രം മിന്നുന്നത് പോലെ, അല്ലെങ്കിൽ കണ്ണിലേക്ക് ഒരു ശക്തമായ വെളിച്ചം കടന്നു വരുന്നത് പോലെയൊക്കെ തോന്നുക, കണ്ണിന് മുമ്പിൽ ഭയങ്കരമായ പ്രകാശ വലയം, ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെയാണ് നിൽക്കുകയാണെങ്കിൽ അതിനോടൊപ്പം മൈഗ്രെയിൻ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ക്ലാസിക് മൈഗ്രെയിൻ എന്ന് പറയും. ഇവയാണ് പ്രധാനമായിട്ടും നമ്മൾ മൈഗ്രെയിനിലെ ടൈപ്സിൽ പറയാറ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഈ കോംപ്ലിക്കേറ്റഡ് മൈഗ്രെയിനും ഹെമിപ്ലേജിക് മൈഗ്രെയിനും എപ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ഇങ്ങനെ ഇതൊക്കെ വരുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ കുറച്ച് കൺസിഡർ ചെയ്തിരിക്കണം. കാരണം നോർമലി നമുക്കറിയാം ഇങ്ങനെയുള്ള ഒരു തളർന്നു പോവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഒരു സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പം ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മൈഗ്രെയിൻ ഒക്കെ ഉണ്ട്, അത് പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു സ്ട്രോക്കുമായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്തെടുക്കേണ്ടതാണ്. കാരണം ഈ മൈഗ്രെയിൻ ഉള്ളവർക്ക് അല്ലെങ്കിൽ മൈഗ്രെയിൻ വന്നവർക്ക് സ്ട്രോക്ക് വരാനുള്ള ചാൻസ് ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതലാണ്. എന്നോർത്ത് എല്ലാ മൈഗ്രെയിൻ ഉള്ളവർക്കും സ്ട്രോക്കായി വരാമെന്നല്ല, ചെറിയൊരു ചാൻസ് കൂടുതൽ. അപ്പോൾ നിങ്ങൾക്കൊരു അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടും ഇങ്ങനെയുള്ള തലവേദനകൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ മൈഗ്രെയിൻ ഉള്ളവരായിരുന്നെങ്കിൽ നിങ്ങൾ ഒന്ന് റൂൾ ഔട്ട് ചെയ്തെടുക്കുക, സ്ട്രോക്ക് ആണോ അല്ലയോ എന്നുള്ളത്. അത് പറയാൻ വേണ്ടി അല്ലെങ്കിൽ ഒരുപാട് പേരുടെ സംശയമായതുകൊണ്ട് മാത്രം ഞാനിവിടെ സ്ട്രോക്കിനെ ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നോർമലി നമുക്ക് കാണുന്നത്. ഇനി മൈഗ്രെയിൻ എപ്പോഴും പ്രസൻറ്റ് ചെയ്യുന്നത് പല സ്റ്റേജസ് ആയിട്ടാണ്. ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു നാല് സ്റ്റേജിലാണ് കൂടുതലും പ്രസൻറ്റ് ചെയ്യാറ്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പ്രൊഡ്രോമൽ സ്റ്റേജ്. പ്രൊഡ്രോമൽ എന്ന് പറയുമ്പോൾ നമുക്ക് നോർമലി മൈഗ്രെയിൻ വരുന്നതിന് മുൻപുള്ളൊരു സ്റ്റേജാണ്. അപ്പം അതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ക്ഷീണമാണ് ചിലർ പ്രസൻറ്റ് ചെയ്യാറ്. ചിലർക്കാണെങ്കിൽ മൂഡ് സ്വിങ്സ് കാണിക്കും ആ ഒരു ടൈമിൽ, ചിലർക്ക് ഡിപ്രഷൻ വരാം, ചിലർക്ക് ആ ടൈമിൽ പ്രത്യേകിച്ച് ചില ഭക്ഷണങ്ങൾ കഴിക്കാനൊരു ആഗ്രഹം തോന്നാം, പെട്ടെന്ന് സങ്കടം വരിക, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളുമായിരിക്കും ആ ഒരു സ്റ്റേജിൽ നമ്മൾ നിൽക്കുക. അത് കഴിഞ്ഞ് രണ്ടാമത്തേത് തന്നെ ഒരു ഓറ സ്റ്റേജാണ്. ഓറ എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിലും നമ്മൾ ആരും കേൾക്കാത്ത ശബ്ദം ചിലപ്പോൾ നമ്മളപ്പോൾ കേൾക്കും, ബാക്കിയുള്ളവർക്കൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കണ്ണിൽ മാത്രം ലൈറ്റ് കത്തുന്നത് പോലെ, നക്ഷത്രങ്ങൾ മിന്നുന്നത് പോലെ, കണ്ണിലേക്കൊരു വലയം, ഒരു ലൈറ്റിൻ്റെ വലയം വരുന്നത് പോലെ, ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് അബ്നോർമലായിട്ട് ചില സൈൻസ് ഒക്കെ നമുക്ക് കാണും. പെട്ടെന്ന് ദേഷ്യം വരിക, ഭയങ്കരമായ ക്ഷീണം തോന്നുക, ഇതൊക്കെ നമുക്ക് ഈ ഒരു ഓറ ഫേസിൽ കാണാം. ഇത് കഴിഞ്ഞിട്ടാണ് ആക്റ്റീവായിട്ടൊരു തലവേദനയിലോട്ട് വരിക. ഈ ഒരു ആക്റ്റീവ് ഫേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായ തലവേദന, തല കഴക്കുന്നത് പോലെ. ചിലർക്ക് എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് മാത്രമായിരിക്കും, ചിലപ്പോൾ ഈ മൂക്കിൽ നിന്ന് തുടങ്ങിയിട്ട് തലേൻ്റെ ബാക്കിലേക്ക് വേദന വരാം. ചിലർക്കെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും വരുന്നുണ്ടാവും. ചിലപ്പോൾ ചിലർക്കാണെങ്കിൽ റൈറ്റ് സൈഡിൽ ആദ്യം വരും, അടുത്ത തവണ മൈഗ്രെയിൻ വരുമ്പോൾ ലെഫ്റ്റിൽ വരും, അങ്ങനെ മാറി മാറി നിൽക്കുക. ഒരു നാല് മണിക്കൂർ മുതൽ നാല് ദിവസം വരെയാണ് ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ പറയുക. അത്രയ്ക്കും നേരം വരെ നമുക്ക് തലവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യും. ഭയങ്കര കഠിനമായ തലവേദനയായിരിക്കും. നമ്മുടെ തലയിൽ ഒരു ചുറ്റിക വെച്ച് അടിക്കുന്നത് പോലെ ഒരു തലവേദനയൊക്കെ ആയിട്ടാണ് ആൾക്കാർ പറയാറ്. ആ ഒരു പൾസേറ്റിംഗ് സെൻസേഷൻ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ തലവേദനയ്ക്ക് അല്ലെങ്കിൽ മൈഗ്രെയിന് ചെന്നിക്കുത്ത് എന്ന് തന്നെ ഒരു പേര് വന്നത്. അത്ര ശക്തമായ വേദനയായിട്ട് ചിലപ്പോൾ ആ ഒരു സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്യും. ഇനി അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ് ഡ്രോമൽ സ്റ്റേജാണ്. അതായത് ഈ ഒരു ആക്റ്റീവ് ഫേസ് ഒക്കെ കഴിഞ്ഞു, തലവേദന നമ്മളൊരു ചിലപ്പോൾ മെഡിസിൻ എടുത്തത് കൊണ്ടാവാം, ചിലപ്പോൾ ഒന്ന് ഉറങ്ങിയത് കൊണ്ടാവാം, ചിലപ്പോൾ ഛർദ്ദിച്ച് കഴിഞ്ഞത് കൊണ്ടാവാം, തലവേദന അങ്ങ് മാറിയിട്ടുണ്ടാവും. പക്ഷേ ഈ ഛർദ്ദിലിൻ്റെയും ഈ ഒരു ബുദ്ധിമുട്ടിൻ്റെയും ഒക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന പോലെ ഭയങ്കരമായ ക്ഷീണമായിരിക്കും. തലയൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു ജോലിയും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, പഠിക്കാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം. ഇതൊക്കെയാണ് നോർമലി മൈഗ്രെയിൻ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം നോർമലി ഇങ്ങനെ ഒരു ഫീച്ചേഴ്സ്, അതായത് പലർക്കും പല രീതിയിലാണ് ലക്ഷണങ്ങൾ നിൽക്കാറ്. അപ്പം പല ഫാക്ടേഴ്സ് ട്രിഗർ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ പലർക്കും പല രീതിയിൽ നിൽക്കുന്നത്. നോർമലി മൈഗ്രെയിൻ്റെ തലവേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് തുടങ്ങുക, നമ്മുടെ നെറ്റിയിൽ നിന്നാവാം, ചിലർക്ക് മൂക്കിൻ്റെ മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് തലയുടെ ബാക്കിലോട്ടാവാം, അങ്ങനെ പല രീതിയിൽ പ്രസൻറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞതുപോലെ ഒരു നാല് മണിക്കൂർ മുതൽ അങ്ങോട്ടേക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നവരെ തലവേദനകളുണ്ട്. ചിലർ തലവേദന വന്നു കഴിഞ്ഞാൽ തല മുറുക്കി തോർത്തൊക്കെ വെച്ച് വലിച്ചു കെട്ടി വെക്കുന്നത് കാണാം. ചില ആൾക്കാർക്കാണെങ്കിൽ ശബ്ദവും അതുപോലെ തന്നെ ലൈറ്റും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ ഇരുട്ടുള്ള റൂമിൽ കയറി തലയണയൊക്കെ വെച്ചിട്ട് ചെവിയും കണ്ണുമൊക്കെ അടച്ചു പിടിച്ച് കിടന്നുറങ്ങുന്നവരാവാം. ചിലർക്ക് ഓക്കാനം, ഛർദിൽ പോലെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതിനോടൊപ്പം തന്നെ വയറിൽ കൃത്യമായൊരു ഒരു ദഹനം നടക്കാതെ വരിക, വയറിളക്കം പോലെയുള്ള സിംറ്റംസ് കൂടെ പ്രസൻറ്റ് ചെയ്യുന്നവരാണ്. മൂഡ് സ്വിങ്സ് വരിക, ഭയങ്കരമായ ദേഷ്യം വരിക. ഈ ഒരു മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ നമ്മൾ തലവേദനയായിട്ട് കേൾക്കുമെങ്കിലും നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിനെ മൊത്തം ബാധിക്കുന്ന രീതിയിൽ ചിലപ്പോൾ ഈ മൈഗ്രെയിൻ ഉള്ള കുട്ടികളെ തന്നെ അല്ലെങ്കിൽ നമ്മൾ മുതിർന്നവരാണെങ്കിൽ തന്നെ നമുക്കറിയാം അന്നൊരു ദിവസം അവർക്ക് ക്ലാസ്സിലൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തലവേദന നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അത്ര കഠിനമായ വേദനയാണ് ഈ മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിൽ ഉണ്ടാവുന്നത്. മൈഗ്രെയിൻ പലർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. പലർക്കും പല ട്രിഗറിങ് ഫാക്ടേഴ്സാണ്. ഒരാൾക്ക് ഉണ്ടാവുന്ന അതേ കാരണമാവണമെന്നില്ല മറ്റൊരാൾക്ക് ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ ട്രിഗറിങ് ഫാക്ടർ നമ്മൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ചോക്ലേറ്റ്, ചീസ് അല്ലെങ്കിൽ കോഫി കുടിക്കുമ്പോൾ, സിട്രസ് ഫ്രൂട്ട്സ് കഴിക്കുക, ഇങ്ങനെ എന്തെങ്കിലും പുളിയുള്ള ഭക്ഷണങ്ങളൊക്കെ ചെല്ലുന്ന സമയത്ത് അതൊരു സ്റ്റിമുലേറ്റിംഗ് ഫാക്ടറായിട്ട് മൈഗ്രെയിൻ വരാറുണ്ട്. നമ്മൾ ഒരുപാട് നേരം സ്ക്രീൻ ടൈം യൂസ് ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ അല്ലെങ്കിൽ മറ്റ് ഗാഡ്ജറ്റ്സ് ഒക്കെ ഒരുപാട് നേരം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കണ്ണിന് വരുന്നൊരു സ്ട്രെയിൻ മൂലം മൈഗ്രെയിൻ ഉണ്ടാവുന്നുണ്ട്. കാരണം നമ്മൾ എപ്പോഴും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം ഈ സ്ക്രീൻ എന്ന് പറയുന്നത് എപ്പോഴും ബ്ലിങ്ക് ചെയ്യുന്നൊരു ഏരിയ ആണ്. അതായത് നോർമലി നമ്മൾ കാണുമ്പോൾ സ്ക്രീൻ ഇങ്ങനെ ബ്ലിങ്കിങ് ആണ്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്നതിലും നമ്മുടെ കണ്ണവിടെ വികസിക്കുക, അതുപോലെ തന്നെ റിലാക്സ് ചെയ്യുക, അങ്ങനെ കൺട്രാക്ഷൻ റിലാക്സേഷൻ മാറി മാറിയാണ് നമ്മുടെ കണ്ണിൽ നടക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കണ്ണിനൊരു സ്ട്രെയിൻ ഉണ്ടാക്കുകയും അത് നമുക്ക് മൈഗ്രെയിൻ ഉണ്ടാവാൻ കാരണമാണ്. അതാണ് മെയിൻലി ഇപ്പോൾ കൂടിക്കൂടി ഈ കേസുകൾ വരാനുള്ള ഒരു കാരണം. ഇതല്ലാതെ ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ, വിശന്ന് കഴിഞ്ഞാൽ, അതായത് സ്റ്റാർവേഷൻ വന്നു കഴിഞ്ഞാൽ, ഒരുപാട് നേരം ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, എപ്പോഴെങ്കിലും ഒരു മീൽ സ്കിപ്പ് ചെയ്ത് പോവുക, ഇത് ഇതും നമുക്ക് ഉണ്ടാക്കാറുണ്ട്. സ്ട്രെസ്സ്, ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും, വെയിലത്ത് പോയാൽ, സൂര്യൻ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റ് ചൂട് കൂടിക്കഴിഞ്ഞാൽ, ഇവയൊക്കെ നമുക്ക് കൂടുതലായിട്ടും മൈഗ്രെയിൻ ഉണ്ടാക്കാനുള്ള കാരണങ്ങളാണ്. ചിലപ്പോൾ ചിലർക്കാണെങ്കിൽ ഒരു പുകയടിച്ചാൽ, പുകവലി, മറ്റുള്ളവർ പുകവലിക്കുന്നതിൻ്റെ ഒരു എഫക്റ്റ് കാരണം ഉണ്ടാവാം. ചിലർക്കാണെങ്കിൽ പൂവിൻ്റെ മണം അടിച്ചാൽ, അല്ലെങ്കിൽ സ്ട്രോങ് പെർഫ്യൂംസ് ആണെങ്കിൽ കൂടി, മുല്ലപ്പൂവൊക്കെ ചിലർക്ക് അടുത്തിടെയുള്ള ഫംഗ്ഷന് പോകുമ്പോൾ തന്നെ മുല്ലപ്പൂ തലയിലുള്ളത് നമുക്ക് നമ്മൾ വെച്ചില്ലേ കൂടി ബാക്കിയുള്ളവരുടെ ആ ഒരു സ്ട്രോങ് സ്മെല്ല് അടിക്കുമ്പോൾ തന്നെ നമുക്ക് തലവേദന എടുക്കുന്നവരുണ്ടാവും. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് പലർക്കും ഉണ്ടാവാറ്. അപ്പം നമ്മൾ ബേസിക്കലി ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഇപ്പോൾ തലവേദന അല്ലെങ്കിൽ മൈഗ്രെയിൻ ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ടാണ് മൈഗ്രെയിൻ വന്നതെന്ന് ആദ്യം തിരിച്ചറിയാം. എന്നിട്ട് ആ ഒരു ഫാക്ടർ അവോയ്ഡ് ചെയ്താൽ തന്നെ ഒരു പരിധി വരെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് നമ്മൾ ബേസിക്കലി ട്രിഗറിങ് ഫാക്ടേഴ്സ് ആയിട്ട് പറയാറ്. അപ്പോൾ ഈ സ്ക്രീൻ ടൈം അല്ലെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ജോലി ചെയ്യുന്നവരാണെങ്കിൽ നമുക്കറിയാം ഒരിക്കലും ആ ജോലി നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്നവരാണെങ്കിൽ മാക്സിമം നിങ്ങൾ കണ്ണിൻ്റെ വിഷൻ എപ്പോഴും ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം എന്തെങ്കിലും ചെറിയ പവറിലൊക്കെ വ്യത്യാസം ഉള്ളവരാണെങ്കിൽ സ്പെക്സ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പ്രൊട്ടക്ഷനാണ്, നമ്മുടെ കണ്ണിൽ ബാക്കി മൈഗ്രെയിൻ കൂടി കൂടി വരാതിരിക്കാനും നമ്മുടെ കണ്ണിൻ്റെ പവറിൽ ചേഞ്ച് ഉണ്ടാവാതിരിക്കാനും നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഇനി നമുക്ക് എന്തൊക്കെയാണ് മൈഗ്രെയിൻ്റെ മാനേജ്മെൻറ്റ് സൈഡ് എന്ന് നോക്കാം. അപ്പം ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈഗ്രെയിൻ ഉള്ള ഒരാളാണ് നിങ്ങളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ റുട്ടീനാണ് ആദ്യം തന്നെ സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതാണെങ്കിലും നമ്മൾ ഉറങ്ങുന്നതാണെങ്കിലും നമ്മൾ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായിരിക്കണം. ഈ ഒരു റുട്ടീനിൽ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു മൈഗ്രെയിൻ്റെ അറ്റാക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ബേസിക്കലി മൈഗ്രെയിൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ട്രിഗറിങ് ഫാക്ടർ കണ്ടുപിടിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ റുട്ടീൻ ചെക്ക് ചെയ്യുക.
ഈ റുട്ടീൻ സെറ്റ് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ ട്രിഗറിങ് ഫാക്ടർ എപ്പോഴും നോട്ട് ഡൗൺ ചെയ്യുക. അപ്പോൾ മൈഗ്രെയിൻ ഉള്ളവർ മാക്സിമം നിങ്ങളൊരു ഡയറി കീപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ഏതൊരു സറൗണ്ടിങ്ങിൽ പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാവുന്നത്, എന്തൊക്കെയായിരുന്നു ലക്ഷണങ്ങൾ, തുടങ്ങിയപ്പോഴെങ്ങനെയായിരുന്നു എന്നൊക്കെ നമ്മൾ ആദ്യമേ ഇവിടെ നോട്ട് ഡൗൺ ചെയ്യാം. അപ്പോൾ രണ്ടാമത് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വരുമ്പോഴേ നമുക്ക് അത് മാക്സിമം ഇതിനെക്കുറിച്ച് നമുക്കൊരു ബോധമുണ്ടാവും. കാരണം ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്, ചിലപ്പോൾ എനിക്കിനി മൈഗ്രെയിൻ വരാൻ പോവുകയാണ് എന്നൊരു അവയർനെസ് നമുക്ക് തന്നെ ഉണ്ടാവും. അതിനുവേണ്ടി നിങ്ങളൊരു ഡയറി കീപ്പ് ചെയ്യുക. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് സ്ട്രെസ്സ് കുറയ്ക്കുക, ആൻസൈറ്റി, ടെൻഷൻ, ഇങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒരു യോഗ, മെഡിറ്റേഷനൊക്കെ പോകുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ രാവിലെ എണീറ്റ് ഒരു മോർണിംഗ് വാക്കിന് തന്നെ പോവുക. അങ്ങനെ തന്നെ ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരുപാട് ഹാപ്പി ഹോർമോൺസ് ഒക്കെ ഉണ്ടാവും, നമ്മുടെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കുറയ്ക്കുന്നതായിട്ട് കാണാം. പിന്നെ മിക്ക കേസിലും നമ്മുടെ വയറുമായിട്ട് ഈ ഒരു ഹെഡേക്കിന് ബന്ധമുണ്ട്. ഈ ഒരു സ്ട്രെസ്സും ടെൻഷനും ഒക്കെ നമ്മുടെ വയറിനെ ദഹന പ്രക്രിയനെ ബാധിക്കുന്നുണ്ട്. അത് നമുക്കൊരു മൈഗ്രെയിൻ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ നമുക്കൊരു നേരം ഭക്ഷണം സ്കിപ്പ് ചെയ്താൽ തലവേദന വരിക, ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ മൈഗ്രെയിൻ വരിക എന്നൊക്കെ പറയാറ്. അപ്പോൾ നമ്മുടെ ആമാശയത്തിൻ്റെ ആരോഗ്യം എപ്പോഴും കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ബാക്ടീരിയൽ ഗ്രോത്ത് കറക്റ്റായിട്ട് നിർത്തുക, നമ്മുടെ ഗട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രോബയോട്ടിക്സ് സ്ഥിരമായി കഴിക്കുക. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ പുളിയില്ലാത്ത തൈര്, പഴങ്കഞ്ഞി, യോഗേർട്ട്, ബട്ടർ മിൽക്ക്, പനീർ ഇവയൊക്കെ പ്രോബയോട്ടിക് ആണ്. നമ്മുടെ വീട്ടിൽ തന്നെ നല്ലെണ്ണയിൽ കടുകൊക്കെ ചതച്ചിട്ടുണ്ടാക്കുന്ന വിനാഗിരി അധികം ഇല്ലാത്ത അച്ചാറുകൾ, ഉപ്പിലിട്ട ക്യാബേജ്, ക്യാരറ്റ് ഇവയൊക്കെ പ്രോബയോട്ടിക് ആണ്. അതുപോലെ നമ്മൾ മിക്കവാറും കഴിക്കാറുള്ള ഇഡ്ഡലി, ദോശ, അപ്പം ഇവയൊക്കെ ഫെർമെൻറ്റഡ് ആണ്. ഇവയൊക്കെ നല്ല പ്രീബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യും. ഇവ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ ആമാശയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താം. അതുവഴി നമുക്ക് തലവേദനയെ അകറ്റി നിർത്താൻ പറ്റും. ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയി നിർത്തുക. അത് ഒരു പരിധി വരെ നമുക്ക് തലവേദന കുറയ്ക്കാം. നമ്മുടെ ബോഡി വെയിറ്റ് ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കിൽ നല്ലപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ എല്ലാ തലവേദനയും നമുക്ക് മാറ്റി നിർത്താം. അതുപോലെ കൃത്യമായൊരു ഉറക്കം വേണം. ഒരു ഏഴ് മണിക്കൂറെങ്കിലും കൃത്യമായിട്ട് ഉറങ്ങുക. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുൻപ് ഗാഡ്ജറ്റ്സോ ഫോണോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. സ്ക്രീൻ ടൈം മാക്സിമം കുറയ്ക്കുക. കൃത്യമായിട്ട് ഉറങ്ങാനും കൃത്യമായിട്ട് ഉണരാനും നിങ്ങൾ ശീലിക്കുക. മാക്സിമം നേരത്തെ കിടന്ന് നേരത്തെ എണീക്കുന്ന ഒരു റുട്ടീനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് നിങ്ങൾ സെറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ കമ്പ്യൂട്ടറോ ഗാഡ്ജറ്റ്സോ ഒക്കെ ഉപയോഗിക്കുമ്പോൾ മാക്സിമം സ്പെക്സ്, ഒരു പ്ലെയിൻ ഗ്ലാസ് ആണെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങളുടെ കണ്ണിൻ്റെ സ്ട്രെയിൻ കുറയ്ക്കാം. ഇനി വിഷൻ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടെങ്കിൽ മാക്സിമം സ്പെക്സ് അല്ലെങ്കിൽ ഐ സ്പെഷ്യലിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം നിങ്ങളുടെ വിഷൻ ചെക്ക് ചെയ്തിട്ട് ഒരു സ്പെക്സ് ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങളുടെ സ്ട്രെയിൻ കുറയ്ക്കാം. അതുവഴി നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ പുകവലി, മദ്യപാനം പോലെയുള്ള ശീലങ്ങളുള്ളവരാണെങ്കിൽ മാക്സിമം ബോഡിയുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി അത് കംപ്ലീറ്റ്ലി നിർത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് മൈഗ്രെയിൻ കൺട്രോൾ ചെയ്യാം. ഇനിയിപ്പം തലവേദനയൊക്കെ വന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വന്ന ഒരു സ്റ്റേജിലാണ് നിങ്ങൾ നിങ്ങൾ ആക്റ്റീവ് സ്റ്റേജിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ കോൾഡ് പാക്ക് തലയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ആ പെയിൻ കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണും. കോൾഡ് പാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഐസ് തുണിയിൽ പൊതിഞ്ഞാണെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ അത് നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ദേഹമൊക്കെ നനയുന്നതുകൊണ്ട് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ തന്നെ കോൾഡ് പാക്കായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് നിങ്ങൾ മേടിച്ചപ്പോഴും കയ്യിൽ വെക്കുക.
അപ്പോൾ നിങ്ങളത് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് നമുക്ക് ആ ഒരു സ്ട്രെസ്സും ടെൻഷനും ഒക്കെ തലയ്ക്ക് ഉണ്ടാവുന്നത് കുറയ്ക്കുകയും കുറച്ചും കൂടി ഒരു റിലാക്സേഷൻ കിട്ടുന്നതായിട്ട് കാണാം. നിങ്ങൾ കോൾഡ് പാക്ക് യൂസ് ചെയ്യാം. ഇപ്പം ഇങ്ങനെ മൈഗ്രെയിൻ പോലെയുള്ള ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവിടെ എന്തായാലും കൃത്യമായിട്ട് വ്യായാമം ചെയ്യണം. വ്യായാമം ചെയ്യുമ്പോൾ കൂടുതലും നമ്മുടെ കഴുത്തിൻ്റെ മസിൽസിന് കുറച്ച് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യും. എപ്പോഴും വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. എൻഡ്രോഫിൻ പോലെയുള്ള ഹോർമോൺ പ്രൊഡക്ഷൻ സഹായിക്കും. അതുവഴി നമ്മൾ കുറച്ചും കൂടി ഹാപ്പി ആയിട്ടിരിക്കാനും പറ്റും. ഇങ്ങനെയുള്ള വ്യായാമങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്യാം. എപ്പോഴും ബോഡി ഹെൽത്തി ആയിട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് മൈഗ്രെയിൻ പോലെയുള്ള അസുഖങ്ങൾ തടയാൻ പറ്റും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇപ്പം തലവേദന ഇങ്ങനെ മൈഗ്രെയിൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മെഡിസിൻ എടുത്തേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ കൺസൾട്ട് ചെയ്യുക. ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം മെഡിസിൻസ് കഴിക്കുക. ഹോമിയോപ്പതിയിലും ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണ്. അപ്പം മെഡിസിൻസ് എടുക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇരുട്ടുള്ള റൂമിൽ കണ്ണൊക്കെ നല്ലപോലെ ടൈറ്റായി അടച്ചു വെച്ച് ശബ്ദമൊന്നും കേൾക്കാത്ത രീതിയിൽ നല്ലപോലെ റെസ്റ്റ് എടുക്കുക. അത് മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു ക്യൂറിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ മെഡിസിൻസും പ്ലസ് ഈ ഒരു ബാക്കി സപ്പോർട്ടീവ് മെഷേഴ്സും കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാം. അപ്പോൾ ഈ മൈഗ്രെയിൻ പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉള്ളവരാണ് നിങ്ങൾ, ആദ്യം തൊട്ടേ ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് അൻപത് വയസ്സിന് ശേഷവും ഇങ്ങനെ തലവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുകയാണ്, അപ്പം നിങ്ങൾ അത് കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് തലവേദന, അതിനോടൊപ്പം തന്നെ കഴുത്തിന് വേദന, പനി, ഛർദി, അങ്ങനത്തെ വേറെ മറ്റ് അസോസിയേറ്റഡ് സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കുറച്ചുകൂടെ ബിവെയർ ചെയ്യണം. അപ്പം നമ്മൾ മൈഗ്രെയിൻ ഉള്ള ഒരാളാണ്, അതുകൊണ്ട് ഈ തലവേദനയൊന്നും പ്രശ്നമല്ല എന്ന് കരുതരുത്. നമുക്ക് മെനിഞ്ചൈറ്റിസോ സ്ട്രോക്കോ അങ്ങനെ മറ്റ് പല രോഗങ്ങളിലേക്കും ഈ തലവേദന നമ്മളെ എത്തിക്കാറുണ്ട്. അപ്പം നിങ്ങൾ ബാക്കിയുള്ള കണ്ടീഷൻസ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എപ്പോഴും ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കണം. സ്വയം ചികിത്സിക്കാതിരിക്കുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.